നമസ്കാരം. ഏറെ കൊട്ടിഘോഷിച്ച NSS SNDP ഐക്യ ആഹ്വാനത്തിന് ആയുസ് വെറും 9 ദിവസം മാത്രം. മുൻകാലങ്ങളിലേതുപോലെ ഐക്യം വെറും ജലരേഖയായി മാറി. ഇനി ചരിത്രം ആവർത്തിക്കുന്ന വിധത്തിൽ ഇരു നേതാക്കളും തമ്മിൽ വാക്കുകൾ കൊണ്ട് കോർക്കുമോ എന്നതാണ് അറിയേണ്ടുന്നത്. മുൻകാലങ്ങളിൽ ക്രൈസ്തവ സമുദായത്തോടുള്ള എതിർപ്പ് മുൻനിർത്തിയാണ് അന്ന് ഐക്യനീക്കമുണ്ടായത്. ഇക്കുറി ഇതിന് കാരണമായത് വി ഡി സതീശനോടുള്ള എതിർപ്പും മുസ്ലിം ലീഗിനോടുള്ള അതൃപ്തിയുമായിരുന്നു. എന്നാൽ പതിവ് തെറ്റിക്കാതെ ഈ ഐക്യവും വെള്ളത്തിൽ വരച്ച വര പോലെയായി. ജനുവരി 18-നാണ് NSSുമായി ഐക്യം രൂപീകരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി vellappally natesan വ്യക്തമാക്കിയത്. ഐക്യത്തോട് വളരെ പെട്ടെന്നാണ് NSS general secretary G Sukumaran Nair പ്രതികരിച്ചതും. കൂടാതെ ഐക്യ ചർച്ചയ്ക്ക് ദൂതനായി തുഷാറിനെ അയക്കുമെന്ന് വെള്ളാപ്പള്ളി പ്രഖ്യാപിക്കുകയും തുഷാറിനെ മകനെ പോലെ സ്വീകരിക്കുമെന്ന് sukumaran nair മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. തുഷാറുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം NSS director board ചേരുമെന്നും ഐക്യം സംബന്ധിച്ച അന്തിമ നിലപാടെടുക്കുമെന്നും sukumaran nair വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഐക്യത്തിന്റെ പിന്നിൽ രാഷ്ട്രീയമാണെന്ന തിരിച്ചറിവാണ് NDA കൺവീനറായ തുഷാറുമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കും മുമ്പ് NSS director board വിളിച്ചു ചേർത്ത ഐക്യ നീക്കത്തിൽ നിന്ന് പിന്മാറുന്നതായി sukumaran nair പ്രഖ്യാപിക്കുന്നതിന് പിന്നിൽ. SNDPയുമായി ഐക്യം സാധ്യമാകില്ല എന്നതിന്റെ വ്യക്തമായ നിരീക്ഷണമാണ് NSS പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലുള്ളത്. നായർ ഈഴവ ഐക്യം അനിവാര്യമാണെന്ന് ജനുവരി 18-ന് വ്യക്തമാക്കിയ vellappally natesan മുസ്ലിം ലീഗാണ് NSSനെയും SNDPയും തെറ്റിച്ചതെന്നും ആരോപിച്ചിരുന്നു. നായർ ഈഴവ ഐക്യം മറ്റ് സമുദായങ്ങളുടെ അവകാശം പിടിച്ചു പറ്റാനല്ല, ആദ്യം മുതൽക്കേ SNDP ഉയർത്തിയ വാദമാണ് നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ യോജിപ്പ്. ലീഗ് നേതൃത്വം SNDP യോഗത്തെ മുൻനിർത്തി സമരങ്ങൾ നടത്തി. നായർ ഈഴവ ഐക്യത്തോട് അവർ യോജിച്ചില്ലെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തുകയും ചെയ്തു. വെള്ളാപ്പള്ളിയുടെ ആഹ്വാനത്തെ അനുകൂലിച്ച sukumaran nair വെള്ളാപ്പള്ളി ആവശ്യപ്പെടുകയാണെങ്കിൽ ചർച്ചകൾക്ക് തയ്യാറാവുമെന്നും വ്യക്തമാക്കുകയും ചെയ്തു. NSSന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് കോട്ടം തട്ടാതെ SNDPയുമായിട്ടുള്ള ഐക്യം യാഥാർത്ഥ്യമാക്കും. പ്രബല ഹിന്ദു സമുദായങ്ങളുടെ ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഐക്യത്തിൽ ആശങ്ക രാഷ്ട്രീയക്കാർക്ക് മാത്രമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തുഷാറിനെ രാഷ്ട്രീയ നേതാവായി കരുതാതെ വെള്ളാപ്പള്ളിയുടെ മകനായി സ്വീകരിക്കും. SNDPയുമായി ഐക്യമെന്നത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. തുഷാർ വന്ന ശേഷം NSS director board യോഗം ചേർന്ന് ഐക്യം സംബന്ധിച്ച കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. SNDPയുമായി മുമ്പ് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു, ഇപ്പോഴതില്ല. നേരത്തെ ഐക്യമുണ്ടായപ്പോൾ സംവരണ വിഷയങ്ങളിലാണ് ഭിന്നത ഉടലെടുത്തത്. ഇവിടെ രാഷ്ട്രീയം വിഷയമല്ല. സമുദായ സംഘടനകളുടെ ഐക്യം CPMനെയോ മറ്റു രാഷ്ട്രീയ കക്ഷികളെയോ സഹായിക്കാനല്ല. NSS എന്നും സമദൂരത്തിനൊപ്പമാണെന്നും sukumaran nair പറഞ്ഞിരുന്നു. ഇതോടെ വെള്ളാപ്പള്ളി നടേശന്റെയും സുകുമാരൻ നായരുടെയും പ്രതികരണങ്ങൾ kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. LDFന് ആശ്വാസവും UDFനും BJPക്കും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്നതുമായിരുന്നു ഇരു നേതാക്കളുടെയും പ്രതികരണങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് സംവരണ വിഷയത്തിൽ തെറ്റിയ NSSും SNDPയും വീണ്ടും ഒരുമിക്കാനുള്ള നീക്കം നടത്തുന്നത് തുടർച്ചയായി മൂന്നാമതും അധികാരം സ്വപ്നം കാണുന്ന LDFനെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. കുറച്ചു നാളുകളായി സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും ഇടത് സർക്കാർ അനുകൂല നിലപാടിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഈ പിന്തുണ ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലായിരുന്നു LDFും CPMും. നായർ ഈഴവ വോട്ടുകൾ കുറയുന്നുവെന്ന പരാതി കുറച്ചു നാളായി CPMനുണ്ട്. അതിനാൽ സമുദായ ഐക്യം എന്ന ആശയത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാകും CPMന്റേത്. എന്നാൽ വെള്ളാപ്പള്ളിക്കെതിരെ പ്രതിഷേധമുണ്ടായപ്പോൾ അതിന്റെ വക്കാലത്തെടുത്തും ശബരിമല ഉൾപ്പെടെ വിശ്വാസ സംരക്ഷണത്തിൽ പിന്തുണച്ചതിനാൽ NSSന്റെ പ്രീതി ഉണ്ടാകുമെന്നുമൊക്കെ പ്രതീക്ഷിച്ച് നീങ്ങുന്ന BJPക്കും അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന UDFനും ഈ നീക്കം കടുത്ത ആശങ്കയുണ്ടാക്കുന്നുണ്ട്. UDF അധികാരത്തിൽ വന്നാൽ VD സതീശനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാനുള്ള രഹസ്യ അജണ്ടയും ഐക്യനീക്കത്തിൽ സംശയിക്കപ്പെട്ടിരുന്നു.
അതിനിടെ SNDP യോഗവുമായിട്ടുള്ള ഐക്യശ്രമത്തിൽ നിന്ന് പിന്മാറാൻ കാരണം പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണെന്നായിരുന്നു ജി sukumaran nair പിന്മാറുമ്പോൾ വിശദീകരിച്ചത്. തങ്ങളുമായി ചർച്ച നടത്താൻ vellappally natesan മകൻ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ സംശയങ്ങൾക്കിടയാക്കിയെന്നും NSS general secretary വ്യക്തമാക്കിയിരുന്നു. പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു സംഘടനകൾ യോജിക്കണമെന്ന് താൻ പറഞ്ഞത് ശരിയാണ്. എന്നാൽ ഐക്യം ഉന്നയിച്ച ആളുകൾക്ക് രാഷ്ട്രീയ നീക്കമുണ്ടെന്ന് പിന്നീട് മനസ്സിലാക്കി. തുഷാർ വെള്ളാപ്പള്ളി വരേണ്ടതില്ലെന്ന് നേരത്തെ തന്നെ വെള്ളാപ്പള്ളിയെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നിൽ രാഷ്ട്രീയമായ നീക്കങ്ങളുണ്ടെന്ന് മനസ്സിലായി. അടിസ്ഥാന മൂല്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് സമദൂരം. അതിൽ വിട്ടുവീഴ്ച ചെയ്യില്ല. ഐക്യത്തിൽ നിന്ന് പിൻവാങ്ങാനുള്ള പ്രമേയം ഞാൻ തന്നെയാണ് അവതരിപ്പിച്ചത്. അച്ഛൻ മകനെ പറഞ്ഞയക്കുക. ഐക്യം പറയുമ്പോൾ എന്തിനാണ് NDAയുടെ നേതാവിനെ ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നത്? അവരുടെ സമീപനത്തിൽ ഞങ്ങൾക്ക് സംശയം തോന്നിയെന്നും sukumaran nair കൂട്ടിച്ചേർത്തു. vellappally natesan നേരിട്ട് വന്നാലും ഞങ്ങളുടെ നിലപാട് നേരിട്ട് പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. vellappally natesan പത്മഭൂഷൺ ലഭിച്ചത് നല്ല കാര്യമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി.